ും ഒരു മെമെന്റോ രണ്ട് മെമന്റോ നൽകി ആദരിക്കുന്നു നല്ലൊരു കൈക്കാം மம்திஜு ஆக் ரெண்டுலி வின்க்கு மொமெண்டஸ் ஒகேஷன் രണ്ടുപേരെയും സെപ്പറേറ്റ്ലി വിളിക്കേണ്ടത്ത അക്കോമഡിഷൻസ് ഉള്ള ആർട്ടിസ്റ്റ് ആണ് നിങ്ങൾ രണ്ടുപേരും ബട്ട് ഇന്നത്തെ ഈ ഒരു സമയത്ത് നിങ്ങൾ ഒരുമിച്ച് വീണ്ടും ഒരു ചിത്രത്തിൽ വരുമ്പോൾ അതും ഇരുപത് വർഷത്തെ ഒരു ജേർണി കംപ്ലീറ്റ് ചെയ്യുമ്പോൾ രഞ്ജനി ആക്ച്വലി സൈജു ഞാനും ഇരുപത് വർഷം മുമ്പാണ് Your journey into Malayalam cinema. In fact, we haven't reached that uh, day yet. It's in November. And I'm um, very happy to um, be here. Um, thank you all for coming. Your journey has been um, amazing, and um, it's always been a challenge to win the hearts of Malayali audience. Right? Now, in this occasion, I just want to say that I'm very happy to be. എ സ്മോൾ പാർട്ട് ഓഫ് ദിസ് പ്രോജക്ട് ബാക്ക് ടു ദി ഇൻസെപ്ഷൻ ഓഫ് ഇറ്റ് ബിക്കോസ് ആദ്യമായി ലിജീഷ് വെച്ചിട്ടാണ് ഇത് തുടങ്ങേണ്ടത് ബിക്കോസ് ലിജീസ് ഹു ഇസ് എ റൈറ്റർ ഓഫ് ദിസ് ഫോം ഐ നോയിങ് ഫോർ എ ഫ്യൂ ഇയേഴ്സ് നൗ ആൻഡ് ലിജീഷിന്റെ ചിരി എന്നും ഒരു തവണ ലിജീഷിനെ മീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരാളും ലിജീഷിന്റെ ചിരി മറക്കില്ല ലിജീഷിന്റെ പേര് മറക്കുമായിരിക്കും പക്ഷെ ചിരി സോ ലിജീഷ് എന്നെ വിളിച്ച് പറയാണ് ഞാനൊരു കഥ പറയാം ആ കഥ കേട്ടതിന് ശേഷം വേണ്ടെന്ന് പറഞ്ഞാൽ മതി ഞാൻ നിങ്ങളാദ്യം കഥ കഥ പറ ബ്യൂട്ടിഫുൾ സി റൈറ്റർ ആണ് ഒരുപാട് നോവൽസ് എഴുതിയിട്ടുണ്ട് സിനിമകൾക്ക് കഥ ഐഡിയേറ്റ് ചെയ്തിട്ടുണ്ട് ഐ വുഡ് കോൾ ഹിം എൻ എക്സ്പ്രഷനിസ്റ്റ് ആൻഡ് എക്സ്പ്രഷനിസ്റ്റിന്റെ എക്സാക്ട് ഡെഫിനേഷൻ നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ പ്ലീസ് ഗോ ആൻഡ് യു നോ ചെക്ക് ദ ഡിക്ഷണറി ഹീസ് എൻ എക്സ്പ്രഷനിസ്റ്റ് ആൻഡ് ഡിഡ് ഐ ഫോൾ ഫോർ ഇറ്റ് ഞാൻ മാത്രല്ല കഥ നെറേറ്റ് ചെയ്തത് വളരെ ബ്യൂട്ടിഫുൾ ആയിരുന്നു എന്തായാലും ദി എൻഡ് ഓഫ് ഞാൻ പറഞ്ഞു അല്ല കഥ കേട്ടിട്ട് വേണ്ടാതെ പറയാൻ തോന്നില്ലല്ലോ ഒരു ജീഷയെന്ന് പറഞ്ഞു ഈ കഥയിൽ ഞാൻ എന്താ ചെയ്യുന്നത് എന്നുള്ളത് സസ്പെൻസ് ആ മേർ ഡെഫിനി നോട്ട് മീ മോൺ മീറ്റർ എനിത്തിങ് അബൌട്ടിറ്റ് എല്ലാവരുടെ അടുത്തും മിണ്ടിപ്പോരുതെന്ന് പറഞ്ഞിട്ടുണ്ട് ബട്ട് ന്യൂ ജെന്റെ ഒരു കൂട്ടായ്മയുടെ ഒരു ഭാഗമാകാൻ കഴിയുന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് ലെറ്റ്സ് റീ ലോഞ്ച് ജോമോൻ Looking forward to it, um, and the entire cast. Um, Sayju, of course, is there, but Siddhika, very happy to be working with you again. Um, so many familiar faces. Um, I worked with um, shaji who's the cameraman for our film. Uh, In the Shahji apne Nebra listen. Thank you so much for being here and doing the launch of uh, Studio Outsiders. Wishing you all the very best. The challenge of uh, being at the helm of production is not a small feat um, it's a big one but I assure you that we are all in this together and we'll make it a beautiful journey um, I just wanna uh, I guess that's about it I've seen your work and I hope we are able to um, ക്യാപ്റ്റൻ ഓഫ് ദി ഷിപ്പ് ആക്ച്വലി ഈ സിനിമയുടെ കഥയാണ് എന്ന് വേണമെങ്കിൽ പറയാം അതുതന്നെയാണ് മെയിൻ യു എസ് പി സോ തീർച്ചയായിട്ടും നല്ലൊരു സിനിമ സ്റ്റുഡിയോ ഔട്ട്സൈഡേഴ്സിൻ്റെ ആദ്യത്തെ പ്രോജക്റ്റായിട്ട് ലോഞ്ച് ചെയ്യാൻ പറ്റും നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരാൻ സാധിക്കും നേരത്തെ പറഞ്ഞതുപോലെ ബാക്ക് ബോൺസ് ഒരുപാടുണ്ട് ആമിറിന് ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന നല്ല മനസ്സുള്ള യുനോ കൊലീഗ്സ് ഈ ഇൻഡസ്ട്രിയിൽ ഓൾറെഡി ഉണ്ട് സോ ஐ எம் ஷோர் தட் திஸ் ஃபில்ம் வில் நோட் ஜஸ்ட் யு நோ நோட் ஜஸ்ட் ஸ்டூடியோ ஐட் சைடேஸ் பேருள்ளது கொண்டாணம் லைக் ஓகே இட்ஸ் யூ நோ இட்ஸ் நோட் ஜஸ்ட் யூ நோ வட் வென் யூ சி தே ஔட்ஸைடேஸ் இட் ஜஸ்ட் பிரிங்ஸ் மீ ஞானிப்போ ரெண்டு வர்ஷாய் ஐ ஹாவ் பின் அன் ஔட்ஸைடர் ஃபோக்கஸ் தமிழ் சினிம ரெண்டு தமிழ் சினிம கண்டிநியூஸ் ஆயிட்டு வர்ஷம் ஒரு ஃபியூ மந்த்ஸ் அங்கே ஞான ரெண்டாமது தமிழ் சினிமம் ஃபினிஷ் ஏதாவது ஆன்ட் ஐ வாஸ் ஜஸ்ட் ஹோப்பிங் தாட் ഈ വർഷം തീർച്ചയായിട്ടും വീണ്ടും ഞാനൊരു ഇൻസൈഡർ ആവണം അപ്പോഴാണ് ഇതുപോലെ ഒരു കഥ ഒരു നല്ലൊരു കഥയുമായിട്ട് നല്ല കഥ തന്നെ വേണമെന്ന് ഭയങ്കര നിർബന്ധമായിരുന്നു ഋജീഷ് നല്ലൊരു കഥയായിട്ട് മുന്നോട്ട് വന്നത് താങ്ക് സോ മച്ച് ആൻഡ് ഈ വർഷം തന്നെ ഈ സിനിമയുടെ ഷൂട്ടിംഗ് തുടങ്ങും വിതൗട്ട് ഡൂയിങ് യു വിതൗട്ട് ബീങ് വെയ്ക്ക് ഇറ്റ് ഫ്രം മലയാളം സ്ക്രീൻ ഫോർ എ ലോങ് ടൈം ഐ എം വെരി ഹാപ്പി ടു ബി എ പാർട്ട് ഓഫ് ദിസ് പ്രോജക്റ്റ് അപ്പം ഔട്ട്സൈഡ് ഉള്ള ആൾക്കാരെ അപ്പീൽ ചെയ്യാൻ ആസ് മലയാളം സിനിമ ഡുയിങ് റിയലി റിയലി വെൽ വളരെ എളുപ്പമാണെന്നാണ് എൻ്റെ ഒരു ധാരണ ബിക്കോസ് ഇൻസൈഡേഴ്സിനെ കൺവിൻസ് ചെയ്യാൻ നമ്മുടെ മലയാളീസിനെ കൊണ്ട് മലയാള സിനിമ ഇഷ്ടപ്പെടിയിപ്പിക്കാൻ ഈസി അല്ല സോ ആർ ഓഡിയൻസ് ഏറ്റവും ക്രിറ്റിക്കലാണ് ഓഫ് ആർ സ്റ്റോറീസ് ഓഫ് അവർ ആക്ടിങ് ആൻഡ് ദിസ് ഇസ് വാട്ട് മേക്സ് അസ് എക്സെൽ ആൻഡ് ക്രോസ് ബൗണ്ടറീസ് സോ ഐ ഹോപ്പ് ആൾ യു ന്യൂ ജൻ കിഡ്സ് വർ സിറ്റിംഗ് ഔട്ട് ഹിയർ ഐ വിഷ് യു ആൾ ദി വെരി ബെസ്റ്റ് ഇത് ലെറ്റ് ഇറ്റ് ബി എ മാർക്ക് ഇൻ യുവർ കരിയർ ലെറ്റ് ഇറ്റ് ബി ഹ്യൂജ് ൺ പട്ടിയാണ് ഞങ്ങൾ ഒരുമിച്ച് സി ബി എൽ കളിച്ചായിരുന്നു ഞാൻ സെലക്ഷൻ പോകാത്തത് കൊണ്ട് എന്നെ അവര് സെലക്ട് ചെയ്തു പോയിരുന്നെങ്കിൽ ഒരുമിച്ച് കളിച്ചു ലവ് കോക്രോച്ച് നമ്മുടെ ആമിയറിനെനിക്ക് നേരത്തെ അറിയാം അയഷയുടെ ഒരു പാട്ട് യൂട്യൂബിൽ വന്നു ഭയങ്കര രസമുള്ള പ്രഭുദേവ കമ്പോസ് ചെയ്യുന്നു മഞ്ജു ആര്യർ മനോഹരമായിട്ട് പെർഫോം ചെയ്യുന്നു റാസൽക്കങ്ങൾ ഷൂട്ട് ചെയ്തു അല്ലേ അപ്പൊ ഹാരിസ് ദേശം പറഞ്ഞു നമ്മുടെ രാത്രികളിലൊക്കെ അവർ ഷൂട്ട് ചെയ്തിട്ടുണ്ട് ഒരുപാട് ഹാർഡ്ഷിപ്സ് ഉണ്ടായിട്ടുണ്ട്

വേറൊരു പരിപാടിയാണ് കാരണം കേട്ടോ അത് നമ്മുടെ ഫാമിലിയിലൊക്കെ നമുക്ക് അതെ അതെ അതിനുശേഷം ലിജീഷു ആയിട്ട് നമ്മുടെ ഈ കഥ പറയാൻ വേണ്ടിട്ട് എന്റെ ഓഫീസിൽ വരുന്നു ലിജീഷ് നമ്മളെല്ലാരും കണ്ടതുപോലെ നമ്മളെല്ലാരും സംസാരിച്ചത് പോലെ നമുക്ക് ഇപ്പൊ ഉടർ ഇപ്പൊ പറഞ്ഞ പോലെ എപ്പോഴും ഒരു സ്മൈലിംഗ് ഫേസ് ആണ് അദ്ദേഹം കഥ പറഞ്ഞു അദ്ദേഹം കഥ പറഞ്ഞുണങ്ങിയപ്പോ തന്നെ പിന്നെ നമ്മുടെ കണ്ണുകൾ മാറൂല ഇദ്ദേഹത്തിന്റെ കണ്ണിൽ തന്നെ ഇങ്ങനെ ഉടക്കി മൊത്തം കഥ കേട്ടു അപ്പൊ തന്നെ പിന്നെ തീരുമാനം നമുക്ക് ഞാൻ ആമിറിന്റെ പടമായതുകൊണ്ട് ഓൾറെഡി ഞാൻ ഇന്നായിരുന്നു ബിക്കോസ് രണ്ട് പടങ്ങൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സിനിമകളാണ് പിന്നെ കഥ കേൾക്കുക അതിനകത്ത് കഥാപാത്രം എന്താണെന്നറിയില്ല പിന്നെ ഞാൻ എല്ലാ ദിവസവും ദൈവത്തിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് ദൈവമേ എനിക്ക് സപ്പോർട്ടിംഗ് റോൾ തരൂ എനിക്ക് സപ്പോർട്ടിംഗ് റോൾ തരൂ ഞാൻ ഈ ഇന്റർവ്യൂസിൽ കയറി പറയുന്നുണ്ട് ആരും കേൾക്കുന്നില്ല ഇന്റർവ്യൂസ് ഒക്കെ അപ്പൊ യൂട്യൂബിലെ ഇന്റർവ്യൂസ് ഇപ്പൊ കുറെ ഇങ്ങനെ വരുന്നത് കൊണ്ടേ ആൾക്കാരൊന്നും കാണുന്നില്ലെന്ന് തോന്നുന്നു അപ്പൊ ഞാൻ ഇടയ്ക്ക് ഒരു ലൈവൊക്കെ പോകാന്ന് വിചാരിച്ചു ഫേസ്ബുക്കിൽ അല്ലെങ്കിൽ ഇൻസ്റ്റയില് എനിക്ക് സപ്പോർട്ടിംഗ് റോൾ കിട്ടുന്നില്ല എല്ലാരും എന്നെ നായകനാണ് ആക്കുന്നത് എന്നാ ഇവിടെ ഒരു നായകനായിട്ടൊരു ബ്ലോക്ക് പോസ്റ്റർ കിട്ടിയിരുന്നെങ്കിൽ അതോടെ പോയില്ല അപ്പൊ അത് സംഭവിച്ചിട്ടില്ല അപ്പൊ ഇത് എന്നൊരു ഈ വണ്ടി പോകും ഈ വലിയ വണ്ടി അപ്പൊ പാരലാറ്ററിന് വണ്ടി ചെറിയ വണ്ടി സപ്പോർട്ടിങ് ആക്ടർ എന്നുള്ള സാധനം കൊണ്ടുപോകണ്ടേ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഭഗവതിയോട് പ്രാർത്ഥിച്ചു മാതാവിനോട് പ്രാർത്ഥിച്ചു അങ്ങനെ എനിക്കറിയാവുന്ന എല്ലാ മതത്തിലെ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു എല്ലാ മതത്തിലെയും ദൈവങ്ങളോട് ഞാൻ പ്രാർത്ഥിച്ചു എനിക്കൊരു സപ്പോർട്ടിങ് റോള് ദൈവത്തെ ഓർത്ത് വരും അങ്ങനെ ആമയോടെ ഒരു സപ്പോർട്ടിങ് റോളുമായിട്ട് വന്നു ആകാശ് വെള്ളത്തുവൽ അതാണ് എന്റെ കഥാപാത്രത്തിന്റെ പേര് ാണ് എന്തായാലും ഇറങ്ങുന്ന സമയത്ത് നമുക്ക് പൊളിക്കാൻ ചേട്ടൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ എനിക്ക് അറിയില്ല പക്ഷെ നമുക്ക് നോക്കാം എന്തായിരിക്കും സംഭവിക്കാൻ പോണ അതെ അതെ അപ്പൊ അങ്ങനെ ഇന്നിപ്പോ ഒരു മൊമെന്റോ കിട്ടി പ്രയും പാറ്റയുടെ ഇതിനേക്കാളും വലിയൊരു മൊമെന്റോ ഈ പടം റിലീസായതിനു ശേഷം നമുക്ക് എല്ലാവർക്കും അത് കിട്ടട്ടെ എന്ന് ഞാൻ ആശംസിച്ചുകൊണ്ട് ആശംസിച്ചിട്ടുണ്ട് പ്രത്യേകിച്ച് നമ്മുടെ ഹീറോ ജോമോൻ ആൻഡ് യംഗ്സ്റ്റേഴ്സ് ടീം എനിക്ക് അറിയാം ജുനേസ് പണി അശ്വിനായിട്ട് ഞാൻ അഭിനയിച്ചിട്ടുണ്ട് ബാക്കി കുറച്ച് പേരൊക്കെ എനിക്ക് ബുദ്ധിമുഖങ്ങളാണ് ഇനസെസ് ദ അപ്പൊ എല്ലാവർക്കും ഒരു നല്ല എക്സ്പീരിയൻസ് ആയിരിക്കട്ടെ ആമീറിന്റെ സെറ്റ് ആൻഡ് പ്രൊഡക്ഷൻ കമ്പനിക്ക് സ്റ്റുഡിയോ ഔട്ട്സൈഡേഴ്സ് അതിന് എല്ലാവിധ ഭാവങ്ങളും ഒരുപാട് ഒരുപാട് സിനിമകൾ ഇവര് ചെയ്യട്ടെ മാജിക് ഫ്രെയിംസ് പോലത്തെ ഒരു വലിയ ഒരു സ്റ്റുഡിയോ ആയി മാറട്ടെ ഒരു കമ്പനിയായി മാറട്ടെ ആൻഡ് അതിൻ്റെ അകത്ത് ഇടയ്ക്കൊക്കെ ഈ പറഞ്ഞ പോലെ സപ്പോർട്ടിങ് റോൾ ആയിട്ടൊക്കെ എന്നെ വിളിച്ച ഒരുപാട് സന്തോഷം പിന്നെ വേറൊരു കാര്യം നയൻറ്റീൻ എയ്റ്റി ത്രീക്ക് ശേഷം സഞ്ജു ശിവറോമായിട്ട് ഞാൻ അഭിനയിക്കാൻ പോകുന്ന പടാണ് സഞ്ജു ആയിട്ട് ആരെയൊരു പടം ചേർത്തു അത് നയൻറ്റീൻ എയ്റ്റി ത്രീ ആയിരുന്നു അതിനുശേഷം ചെയ്യാൻ പറ്റില്ല പിന്നെ നമ്മുടെ രാജേഷ് ഒക്കെ നമ്മള് ആൻഡ്രോയിഡ് കുഞ്ഞിപ്പനിൽ ആദ്യമായിട്ട് വോക്ക് ചെയ്തു പക്ഷെ അതേ ഉള്ളേ അത് കഴിഞ്ഞിട്ടില്ല അപ്പൊ എന്തായാലും പല ആൾക്കാരായിട്ട് ആദ്യമായിട്ട് അഭിനയിക്കാൻ പോകുന്നു രണ്ടാമത്തെ പ്രാവശ്യം അഭിനയിക്കാൻ പോകുന്നു

രണ്ടു ദിവസം കേട്ടൻ വന്ന് സിദ്ധിക്കേട്ടന്റെ പിറന്നാൾ കഴിഞ്ഞതുകൂടെ അല്ലേ നമുക്ക് അതും കൂടെ ഹാപ്പി ബർത്ത് ഡേ സിദ്ധിക്കേറ്റ ഹാപ്പി ബർത്ത് ഡേ നാളെയാണോ ഇന്നലെ ആ വേറൊരു രാജ്യത്ത് ഇന്നല്ലേ അവധിക്കേട്ട നടക്കുന്ന് അവരപ്പുറത്ത് പുറത്ത് നിന്ന് got a certificate 40 varshavum mamthayum saiyum 20 varshavum aakoshikunna oru veleyana Apollo graduated these wonderful actors of Malayalam cinema ladies and generic studio outsiders and getting a great opportunity ila malayathinaru ada the greatest actors aakoshikidum the wonderful journey that in this amazing industry of malayalam movies

ನೋಡಿ ವಾಂಗ್ಯ ಐ ರಿಕ್ವೆಸ್ಟ್ ಮಂಸಾಂಸೈಟು ಮಾರ್ಟೋವ ಮೆವೆಟೋ ಕುಡುಕು ಮೇಕ್ ಅಪ್ ಆರ್ಟಿಸ್ಟ್ ಸುಧೀ ಸುರೇಂದ್ರ ರಾಣಾ ಪ್ರೇಮ ಪಾಟೇಲ್ ಎನ್ನದರ್ ಜಯ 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 ಹೇ ವಾಳಾ ದುರ್ವಾಯುರಮ್ಮನ ನಡೆಯಲ್ಲಿ ಮಾರ್ಕೋ ಎನ್ನ ಚಿತ್ರಗಳೇ ಮೇಕ್ ಅಪ್ ಳೋಡೆ ನಮಕ ಬೆರೆ ಫ್ಯಾಮಿಲಿ ಕಾರ್ಯ ಮೇಕ್ ಅಪ್ ಆರ್ಟಿಸ್ಟ್ ಆನ ಸುಭೇರಿ ಸ್ವಾಗತ സമീരയ്ക്ക് ഒരു ഇൻട്രഡക്ഷൻ ആവശ്യമില്ല മലയാള സിനിമയുടെ ഏറ്റവും മികച്ച കോസ്റ്റ്യൂട്ടിന് ഡിസൈനറാണ് സമീറിലാണ് സുദീപ് സുധി സുദീപ് സമീരയ്ക്ക് വേണ്ടി അതൊന്ന് വാങ്ങിയാമോ വിഷ്ണു വിഷ്ണു സുജാതനാണ് ഐ വെൽക്കം യു തമിഴ് എം എം ൻവാണി എടുത്ത് അഭിനയിച്ച പേരാണ് വിഷ്ണു സുജാത വിഷ്ണു സ്റ്റക്കാണ് വിഷ്ണു വിഷ്ണുവിന് കുറച്ച് സ്ഥലം കൊടുക്കാമോ പ്ലീസ് താങ്ക്സ് ൊക്കെ സംസാരിക്കാനുള്ള അവസരം ഉണ്ട് അടുത്തത് നമ്മുടെ ചീഫ് അസോസിയേറ്റ് ഡയറക്ടർ ആയിരുന്നത് തുടങ്ങിയ യൂത്ത് ഹിറ്റുകളുടെ ചീഫ് അസോസിയേറ്റ് ഡയറക്ടർ ആണ് സുഹേൽ so exciting to see a great team team together alle right? studio outsiders fantastic എത്തുന്നത് സാന്റി മാസ്റ്ററാണ് ലോകയിലെ വില്ലനിൽ നിന്നും സാന്റി മാസ്റ്റർ വീണ്ടും ഡാൻസ് കൊറിയോഗ്രാഫറായി വരുന്ന സിനിമയാണ് പ്രിയാക്ക അദ്ദേഹം ഹൈദരാബാദിൽ ഷൂട്ടിലാണ് സൊഹേൽ ഒന്ന് വരാമോ പ്ലീസ് സൊഹേൽ ഒന്ന് അടുത്ത് മാസ്റ്ററിന് വേണ്ടി ഒന്ന് വാങ്ങിക്കാമോ പ്ലീസ് गणेश गंगाधरन सुल

ഷാജി കുമാർ ആണ് മമതാവൂസ്റ്റോക്കിന്റെ ഷാജി സർ അൺഫോർച്ചു നമ്മുടെ കൂടെ തൊടുപുഴി ലൊറ്റ കോപ്പന്റെ ഷൂട്ടിങ്ങിലാണ് വി ഹാവ് ആമിർ നമ്മുടെ പ്രൊഡ്യൂസർ ഡയറക്ടർ തന്നെ അത് വാങ്ങും ഷാജി സർ ഓഫ് കോഴ്സ് പുലിമുരുകൻ തുടരും നരൻ മല്ലു സിംഗ് തുടങ്ങിയ മലയാള സിനിമയിലെ വമ്പ പടങ്ങളുടെ ക്യാമറമാൻ ആണ് ഷാജി കുമാർ ആണ് പ്രേം പാച്ചയുടെ ക്യാമറയും ചെയ്യുന്നത് അത് നമ്മളുടെ പ്രൊഡ്യൂസറും ഡയറക്ടറുമായ ആമിർ പള്ളിക്കൽ തന്നെ അദ്ദേഹത്തിന് വേണ്ടിയാണ് ഏറ്റുവാങ്ങുന്നതായിരിക്കും അമിത് എനിക്കറിയാം ഷൂട്ടിന് ഇടയിലാണ് സൈജു ആട ത്രീ We are waiting for Adhatri and Mamta. So lovely to have you here. Can we congratulate them for celebrating 20 years in the Malayala film industry? And Urumichu, Prem Pache, you guys are going to be here. Thank you guys. Lots of love. Adhatri. Namalukudu, we've got the lovely Sarayu here with us. എത്തുമ്പോൾ ഇവിടെ നമ്മുടെ അമ്മ അസോസിയേഷൻ ഒരു ഭാരമായി കൂടിയാണ് സർയു അതിന്റെ വെയിറ്റ് അല്ലേ എല്ലാവർക്കും വിനീതമായ നമസ്കാരം സിനിമകൾ സംഭവിക്കുന്ന സിനിമകൾ ആഘോഷിക്കപ്പെടുന്ന ഇത്തരം സായാഹ്നങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് സന്തോഷം തരുന്നതാണ് അത് പ്രിയപ്പെട്ടവരുടേതാവുമ്പോൾ അതിനൊരു സന്തോഷം കൂടുതലുണ്ട് ഈ ടീമിൽ ഏറ്റവും അടുപ്പമുള്ളത് ലിജി എനിക്ക് ഏത് നിമിഷവും ഏത് സാഹചര്യത്തിലും ഏട്ടാ എന്ന് വിളിച്ച് ഓടി ചെല്ലാവുന്ന ഒരിടമാണ് ലിജി എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ അനായാസമായിട്ടുള്ള എഴുത്തുപോലെ ഗംഭീരമായിട്ടുള്ള ചാതുര്യം പോലെ സന്തോഷത്തോടെ അദ്ദേഹം ഏറ്റെടുത്തിട്ടുള്ള അധ്യാപക ജോലി പോലെ തന്നെ ഗീരമായിട്ടുള്ള ഒരു സിനിമ എഴുത്തുകാരുടെ മുഖം കൂടെ നമുക്ക് കാണാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ് അതിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ആമീർ ഏറ്റവും സങ്കീർണമായിട്ടുള്ള രണ്ട് ചുമതലകളാണ് ധൈര്യപൂർവ്വം സന്തോഷപൂർവ്വം സിനിമയോടുള്ള സ്നേഹത്തോടെ അദ്ദേഹം വെച്ചിരിക്കുന്നത് ആ രണ്ട് ജോലികളും ഏറ്റവും മികവിച്ച രീതിയിൽ പൂർത്തിയാക്കാൻ അദ്ദേഹത്തിനും സാധിക്കട്ടെ അതേപോലെ തന്നെ സിനിമ സ്റ്റുഡിയോ ഔട്ട്സൈഡേഴ്സിനും സൈഡേഴ്സിനും എല്ലാ കൃത്യമായ ആശംസകളും അറിയിക്കുകയാണ് ഒരുപാട് കാസ്റ്റിനെ കാണാൻ സാധിച്ചു ഒരു വലിയ പ്രതീക്ഷയോടെ എത്തിയിട്ടുള്ള പുതിയ തലമുറയും അവരെ ഏറ്റവും സ്നേഹത്തോടെ നയിച്ച് മുമ്പിൽ എത്തിക്കേ പോലെയുള്ള ഒരു ടീമും ഉള്ളപ്പോൾ ഒരു വലിയ ആഘോഷം തന്നെ ആയിരിക്കും ഈ ഒരു സിനിമ എന്ന് കുറച്ച് വിശ്വസിക്കുകയാണ് ലൊക്കേഷനിലും വെളുത്തിനിലും ഒക്കെ കാണാൻ സാധിക്കുന്ന ഒരു ആഘോഷമാണെന്നിവിടെ കാണാൻ സാധിച്ച സ്റ്റേജിൽ കുറച്ച് നേരം പോകുന്നത് അപ്പോൾ ഈ ഒരു വലിയ ടീമിന് കൃത്യമായിട്ടുള്ള എല്ലാ ആശംസകളും അറിയിക്കുന്നു ഇതേപോലെ തന്നെ കുറച്ച് നാളുകൾക്ക് ശേഷം ഇതിൻ്റെ ഒരു ആഘോഷം വിജയാഘോഷത്തിന് വേണ്ടി ഒത്തുചേരാൻ സാധിക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു താങ്ക് യു സോ മച്ച് താങ്ക്